ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ദയനീയമായി തോൽവിയറിഞ്ഞതിനു പിന്നാലെ ഏകദിന പരമ്പരയിലൂടെ തിരിച്ചുവരാനൊരുങ്ങുകയാണ് ഇന്ത്യൻ ടീം. പരിക്കേറ്റ ശുഭ്മാൻ ഗില്ലിന്റെ അഭാവത്തിൽ KL രാഹുലാണ് ഇത്തവണ ടീമിനെ നയിക്കുന്നത്. നവംബർ 30-നാണ് പരമ്പരയിലെ ആദ്യ മത്സരം. കരിയറിന്റെ അവസാന കാലഘട്ടത്തിലുള്ള സീനിയർ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും എത്രനാൾ ടീമിൽ തുടരുമെന്നാണ് ഏവരും കാത്തിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യം തീരുമാനിക്കാൻ പരമ്പരയ്ക്ക് ശേഷം BCCI യോഗം ചേർന്നേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സെലക്ടർമാർ അടക്കമുള്ളവർ പങ്കെടുക്കുന്ന പ്രത്യേക യോഗത്തിൽ ടീമിന്റെ മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറും ചീഫ് സെലക്ടർ അജിത് അഗർക്കറും പങ്കെടുത്തേക്കും. 2027 ലോകകപ്പിൽ ഇരുവരും നീലക്കുപ്പായമണിയുമോ എന്നത് അടക്കമുള്ള കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയാകും. രോഹിത് ശർമ്മയുടെ ഫിറ്റ്നസിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നേരത്തെ BCCI നിർദ്ദേശിച്ചിരുന്നു. ഓസീസിനെതിരെ നടന്ന പരമ്പരയിലാണ് ഇരുവരും അവസാനമായി കളിച്ചത്. rohit sharma 3 മത്സരങ്ങളിൽ നിന്നും 202 റൺസ് നേടി ടോപ്പ് സ്കോററായപ്പോൾ വിരാട് kohli 3 മത്സരങ്ങളിൽ നിന്നും 74 റൺസ് മാത്രമാണ് നേടിയത്. ആദ്യ 2 മത്സരങ്ങളിലും kohli ഡക്കിന് പുറത്തായിരുന്നു.